യെസ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് ജയഗുപ്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ജയഗുപ്ത ഈസ്റ്റ് ബംഗാളിലേക്ക് വരുമെന്ന തരത്തിൽ റൂമറുകൾ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതിൽ മാർക്കസ് മെർഗുലാവോ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഇത് നടക്കുന്നുണ്ട്, ചർച്ചകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ബട്ട് ഇതൊരു ഒഫീഷ്യലായിട്ട് ഡൺ ആയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സി മിക്കവാറും ഉറപ്പാണ് ജയഗുപ്ത ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്നുള്ള കാര്യം. കാരണം എഫ് സി ഗോവയ്ക്ക് അദ്ദേഹത്തെ, അതായത് എഫ് സി ഗോവയിൽ അദ്ദേഹം തുടരില്ല എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പായി. അതുപോലെ തന്നെ ക്ലബ്ബുകളിൽ ഏറ്റവും കൂടുതൽ ഓഫർ നൽകുന്നത് ഈസ്റ്റ് ബംഗാളാണ്. സോ അത് ഡണ്ണാകാനാണ് സാധ്യതകൾ കൂടുതൽ എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജംഷഡ്പൂർ എഫ് സിയുടെ സെൻട്രൽ മിഡ്ഫീൽഡറായ javi ഹെർണാണ്ടസിനെ സ്വന്തമാക്കാൻ നമ്മുടെ ചെന്നൈയിൻ എഫ് സി ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ അവർ ശ്രമങ്ങൾ തുടർന്നിരുന്നു. പിന്നെ ആ ഒരു എം ആർ എ സംഭവമൊക്കെ വന്നതോടുകൂടി അതായത് കുറച്ചിടത്തേക്ക് അവർ ട്രാൻസ്ഫറൊക്കെ പോസ് ചെയ്ത് വെക്കാൻ തീരുമാനിച്ചു. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇതും ഇപ്പോൾ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അറിയാൻ സാധിക്കുന്നത്. സോ അത് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ javi ഹെർണാണ്ടസിന് വേണ്ടി ട്രൈ ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ഈ ഒരു ജൂലൈ ഏഴാം തീയതി തുടങ്ങാനിരുന്നതായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിപ്പോൾ അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം പല സംഭവങ്ങളും ഇപ്പോൾ നടപ്പുണ്ട്, എല്ലാവരും ട്രാൻസ്ഫറൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ചെറിയ ചെറിയ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അല്ലാതുള്ള ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ജൂലൈ ഏഴിൽ നിന്ന് മാറുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അതിനിയും നീളാനുള്ള സാധ്യതകളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരണം.